വ്യാഴാഴ്ച കാലടി മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നു. ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടി കാലടിയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കി എന്നാരോപിച്ചാണ് സമരം നടത്തുന്നത്. രാവിലെ പത്തു മണിക്ക് കാലടി ഗ്രാമപഞ്ചായത്തിലേക്ക് ബസ് ഉടമകളും ജീവനക്കാരും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും.
കാലടി ടൗണിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നിലവിൽ എം സി റോഡിന് അഭിമുഖമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡിൽ bus stand cum shopping complex പണിയാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ ഒന്നാം തീയതി ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് അവിടെ ഏകദേശം ഇരുപത്തെട്ട് വർഷക്കാലമായി നടത്തി വരുന്ന ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം നിലച്ചത് മൂലം ബദൽ സംവിധാനം ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബസ് ഉടമകൾ പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിക്രമങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അവസാന ഘട്ടത്തിൽ ബസ് ഉടമകൾക്കോ ജീവനക്കാർക്കോ ഈ വ്യവസായത്തിനോ ഉപകാരപ്പെടാത്ത രീതിയിൽ ഒരു ബദൽ സംവിധാനം കാലടി പഞ്ചായത്തിന്റെ മാംസ മാർക്കറ്റിൽ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ ആ സംവിധാനം ഒരു തരത്തിലും ബസ് ഉടമകൾക്കോ ജീവനക്കാർക്കോ അംഗീകരിക്കാൻ സാധിക്കില്ല. അത് വീണ്ടും പഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിന് ശാശ്വതമായ ഒരു പരിഹാരം ബസ് ഉടമകൾക്ക് ഒരു ബദൽ സംവിധാനം പ്രയോജനപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കി തരുവാൻ ബ- പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ മറ്റു ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവാത്ത സാഹചര്യത്തിൽ അങ്കമാലി, പെരുമ്പാവൂർ മേഖലയിലെ സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനയും അതുപോലെ തന്നെ ജീവനക്കാരുടെ സംഘടനയും സംയുക്തമായിട്ട് കാലടി പ്രദേശത്ത് കാലടിയിൽ ടൗണിൽ വന്നു പോകുന്ന സ്വകാര്യ ബസ്സുകൾ സൂചന പണിമുടക്ക് നാളെ, അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ സർവീസ് നട- നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധ ധർണയും പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധ ഏഹ്, മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് യാത്രക്കാരും നാട്ടുകാരും ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. ഞങ്ങളുടെ സമരവുമായി ഏഹ്, വിജയിക്കുന്നതിന് വേണ്ട എല്ലാ സഹകരണവും ഉണ്ടാവണമെന്നാണ് സംഘടന നിലയ്ക്ക് പറയാനുള്ളത്.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ ഒന്ന് മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.